Hello guys, welcome back to my channel. Kunjus വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഡ്രിങ്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഉണ്ടാക്കുന്നത് സച്ചു ആണ്. അപ്പോൾ ആളുണ്ടാക്കിയിട്ട് നമുക്കെല്ലാവർക്കും തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി മെയിൻ ഇൻഗ്രീഡിയൻ്റാണിത്, കുക്കുംബറാണ്. അപ്പോൾ കുക്കുംബറിൻ്റെ തൊലിയൊക്കെ ആൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ടിംഗ് ബോർഡ് വെച്ച് കട്ടാക്കി വച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ അതിലേക്ക് എടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് നാരങ്ങയാണ്. നാരങ്ങ ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ആൾ ഇത് സംസാരിച്ച് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൽ വേറെ കുറേ സംസാരങ്ങൾ കയറി വന്നതുകൊണ്ട് എഡിറ്റ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് അതൊക്കെ കട്ടായി പോയേക്കുന്നത്. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കണ കുക്കുംബറും ആൾ മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ആദ്യം മുറിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു നാരങ്ങ പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് സമാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി അത് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്ക ചെയ്യണത് കണ്ടപ്പോൾ ആൾക്കൊന്ന് ചെയ്ത് നോക്കണം. പക്ഷെ ആൾ പിഴിയാൻ നേരത്ത് അങ്ങനെ കറക്റ്റ് നീര് വരില്ല. അതിൻ്റെ ബാക്കി പിന്നെ ആൾ തന്നെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഒത്തിരി പഞ്ചസാര ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഒത്തിരി കുറച്ച് അധികം വെള്ളത്തിൽ നമ്മളിത് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ച് പഞ്ചസാര ചേർക്കുന്നതും ചെയ്യുന്നുണ്ട്. അതിന് 3 സ്പൂൺ പഞ്ചസാരയാണ് ആൾ അതിലേക്ക് വേണ്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ശരിക്ക് അടിച്ചെടുക്കുന്നുണ്ട്.
ഇത് തേലെല്ലാം ഉണങ്ങിപ്പോയി. അപ്പൊ ഞാൻ ഇത് എടുക്കുമല്ലോ. അല്ലത് ഇതിലൊക്കെ അടിച്ചെടുക്ക കുറച്ചുണ്ടാവുള്ളൂ.
അപ്പോൾ മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ അരിച്ച് കൂടി എടുക്കുന്നുണ്ട്. ഇങ്ങനെ അരിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ട് തന്നെ ഉള്ളൊരു ഡ്രിങ്കാണിത്.
ഞാൻ ഒരു സ്പൂണും വെച്ച്.
ഇപ്പോൾ ഈ ചൂട് കാലത്താണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിലും ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ വീട്ടിലിരിക്കുക, ചൂടൊന്നും ഒത്തിരി അടിക്കാൻ ഇറങ്ങാതിരിക്കുക. എന്നൊക്കെ പറഞ്ഞാലും ജോലി ചെയ്യുന്ന ആളുകൾക്ക് ആ ഒരു ചൂടത്താണെങ്കിലും അവർക്ക് പണിയെടുക്കണമല്ലോ എന്നുള്ളൊരു ഇതുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്.
ആദ്യം അവൻ തന്നെ കുടിച്ചു. അതിനുശേഷം സമാൻ കുടിക്കുന്നതാണ് ഈ കാണുന്നത്.
കുടിച്ചിട്ടുണ്ടോ?
നല്ലതാന്നുള്ളത് ആൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് കൊച്ചു വീഡിയോയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ. മായി കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക.